ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്, ഒന്ന് പുതുതായിട്ടുള്ള വീഡിയോ കാണുക. അപ്പോൾ നമ്മളിത് വീഡിയോ വെറൈറ്റി വീഡിയോ ആണ്, മുരിങ്ങ ഇല കൊണ്ടിട്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായത് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ മുരിങ്ങേൻ്റെ ഇല കിഡിനായിട്ടാണ് കേട്ടോ. മുരിങ്ങേൻ്റെ ഇല വേണം, പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, പിന്നെ അഞ്ചാറ് ചുവന്ന മുളക്, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി. ഇത് മാത്രമാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ മീനൊന്നും കിട്ടിയെന്ന് വരില്ല. ചില സ്ഥലത്ത് മീൻ കിട്ടാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ ചോറിന് ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇപ്പോൾ കൊമ്പൊക്കെ ഒടിയുന്ന സമയമാണല്ലോ, കാറ്റും മഴയൊക്കെ ഉണ്ടാകുന്ന സമയമാണല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മൾ ഇതൊക്കെ കൂടിയിട്ട് ചെറിയ ഉള്ളിയും ചുവന്ന പിന്നെ പച്ചമുളകും വറ്റൽമുളകൊക്കെ കൂടിയിട്ട് എണ്ണയിലൊന്ന് നല്ലപോലെ വഴറ്റുക കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് നല്ലപോലെ തന്നെ വഴറ്റുക കേട്ടോ, എന്നാലേ ഉള്ളൂ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കഴുകി വെച്ച മുരിങ്ങ, കുറേ ഒന്നും മുരിങ്ങൻ്റെ ഇല വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. അപ്പോൾ കഴുകി വെച്ച് മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ, അത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി. നമ്മൾ സാധാരണ താളിപ്പൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണ അതേപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം സാധാരണ നമ്മൾ ഇങ്ങനെയാണല്ലോ ഉണ്ടാക്കല്, മുരിങ്ങൻ്റെ ഇല ഉപ്പേരി ഇങ്ങനെയാണല്ലോ ഉണ്ടാക്കല്, അതേപോലത്തെ തന്നെ ചെയ്യുക ഫസ്റ്റ്. അപ്പോൾ നല്ലപോലെ വഴറ്റുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങ ചിരകി, തേങ്ങ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി എത്ര കൂടുതലുണ്ടാവും അതിനനുസരിച്ച് നമുക്ക് തേങ്ങ ചിരകിയതെടുക്കാം കേട്ടോ. തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക, നല്ലപോലെ തന്നെ വഴറ്റുക കേട്ടോ. അതിൻ്റെ തേങ്ങൻ്റെ ഒരു കളർ ചേഞ്ചൊക്കെ, അത്ര കളർ ചേഞ്ച് അല്ല, കുറച്ചൊക്കെ കളർ ചേഞ്ച് മാറുന്നവരെ തേങ്ങയും ചേരണ്ട. തേങ്ങ ചിരണ്ടിയതിന് ശേഷം ഇതാ നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. തേങ്ങൻ്റെ ചെറുതായിട്ടുള്ള കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് നമ്മൾ പുളിയുണ്ടല്ലോ, പുളി നല്ലപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം എടുക്കുക, കുറച്ച് മതി കേട്ടോ. അതും അതിലേക്ക് ഒഴിക്കുക. ആ പുളിൻ്റെ ചുവ ഉണ്ടാകുമ്പോൾ നല്ല പുളി ഇതിലേക്ക് എന്തായാലും അത്യാവശ്യമാണ് കേട്ടോ. പുളി എന്ത് പുളിൻ്റെ ചുവയാണ് ഇതിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ പുളീൻ്റെ വെള്ളം അതിലേക്ക് പാർന്നിട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റാം. അപ്പോൾ ദാ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിടുക. ദാ ഞാൻ ചെറിയൊരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. അത് ആവശ്യത്തിന് ഉപ്പ് ഇടുക. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് വഴറ്റിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇത് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചൂടാറിയതിന് ശേഷം നമ്മളിത് മിക്സിയിൽ അടിക്കുകയാണ് കേട്ടോ. ചെറിയ മിക്സിയിലാണ് നമ്മൾ അടിക്കുന്നത്. പിന്നെ ക്വാണ്ടിറ്റി കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് വലുതിലൊക്കെ അടിക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ദാ ഇത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതിൽ അത് മിക്സിയിൽ എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നൈസായിട്ട് അടിക്കൊന്നും വേണ്ട കേട്ടോ. നല്ല ചമ്മന്തി പോലെ പരുവത്തിലാവണ്ട. ഇത് നിർത്തി നിർത്തി ഒന്ന് അരക്കണം കേട്ടോ.
അങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ആകുക. അപ്പം നല്ലപോലെ നൈസായി അരിഞ്ഞതാണെങ്കിൽ ഒരു കറി പോലെ ഉണ്ടാവും. അങ്ങനെയല്ല വേണ്ടത്. ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, അതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതിലൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് മൂടി വെച്ചിട്ട് മിക്സിയിൽ അടിക്കുകയാണ്.
ഓഫാക്ക്, ഓഫാക്ക്.
അപ്പോൾ ഇതാ നമ്മളിതാ നിർത്തി നിർത്തിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടത്. ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കട്ടോ.
ഓഫാക്ക്.
അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്.
എടുക്കുന്ന കാണിക്കാം.
നോക്കി നോക്കി ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടത്. ഇതാ ഇതേപോലെയാണ്. അധികം വെള്ളമൊന്നും ചേർക്കണ്ട, ആ പുളിവെള്ളത്തിൻ്റെ അതന്നെ മതി.
ഇതാണ് ചമ്മന്തി.
വേറെ ഒരു വെള്ളവും ചേർക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്.
അടിപൊളി ചമ്മന്തി. നല്ല കുറച്ച് ബേക്കോട്ട് ബേക്കോട്ട്.
അപ്പം നമ്മളതാ മുരിങ്ങേൻ്റെ ചമ്മന്തി ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. മഴക്കാലത്തൊക്കെ ചോറിൻ്റെ കൂട്ടാനുള്ളത് നല്ല ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ ഇന്ന് ചോറും മത്തൻ കറിയാണ് കേട്ടോ. മത്തനും മമ്പാറും കറിയും പിന്നെ നമുക്കുള്ളത് ഈ ഒരു മുരിങ്ങേൻ്റെ ചമ്മന്തിയാണ്. ഇത് മാത്രം മതി, വളരെ ടേസ്റ്റാണ്. ഈ മീൻ കറിയൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇതും കുഴച്ച് ചോറ് തിന്ന് ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.